Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC, LGS എന്നിങ്ങനെയുള്ളൊക്കെ എക്സാമിനേഷനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ടതായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്സുകളാണ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകളാണ് നമ്മൾ 150 ടോപ്പിക്സ് എന്നുള്ള ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തി തരുന്നത്. അപ്പം നമ്മൾ ഏതാണ്ട് 10-75ഓളം ടോപ്പിക്സുകൾ കംപ്ലീറ്റ് ചെയ്തു അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ ടോപ്പിക്ക് ചുമ്മാ അങ്ങ് എനിക്ക് തോന്നുന്ന ടോപ്പിക്സ് തരുന്നതല്ല കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പം എന്താ പറയുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കും, അതുപോലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് ആണെന്ന് മനസ്സിലാക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ഒരു 150 ടോപ്പിക്സ് നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് നിസ്സാരവൽക്കരിച്ച് കളയേണ്ട കാര്യമില്ല. സോ നിങ്ങൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് തരുന്നത്. ഒരുപക്ഷെ ഈ 150 ടോപ്പിക്സ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് പഠിച്ചു പോയ ഉദ്യോഗാർത്ഥികൾ ഇതിനിടയിൽ എക്സാം ഏതെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടിയതായിട്ടുള്ളത്. കാരണം ഞാനും റെഗുലറായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന ഒരാളാണ്. റീസെൻ്റ്ലി നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എടുത്തു വെച്ചിട്ട് ഞാൻ അനലൈസ് ചെയ്ത് നോക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു 150 ടോപ്പിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഐഡിയ എനിക്ക് കിട്ടിയതും അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതും കേട്ടോ. പിന്നെ ചിലരൊക്കെ കമൻ്റ് ഇട്ട് ചോദിക്കുന്നതാണ്, ജൂലൈ 27 മുമ്പ് ഇതെടുത്ത് തീർക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം സത്യം പറയാമല്ലോ പിള്ളേരെ, ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെ കൊണ്ടാകാവുന്നത്ര മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ 5 വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മാക്സിമം നിങ്ങളും സഹകരിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പണ്ട് മുതലേ നമ്മളുടെ വ്യൂവേഴ്സ് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം. അപ്പം അങ്ങനെയുള്ളവർ കൂടുതൽ നല്ല രീതിയിൽ സപ്പോർട്ട് ഇതുവരെ തന്നിട്ടുണ്ട്, ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങളും നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിൽ പഠിക്കുന്നവരുടെ ഇടയിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ പേര് PSC ചാനലായതുകൊണ്ട് ഷെയർ ചെയ്യാനായിട്ട് മടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലേ. ചില കാര്യങ്ങൾ എനിക്ക് മാത്രമേ കിട്ടാവൂ, വേറൊരാൾ പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ റാങ്ക് അത്രയും പിന്നിലായി പോകുമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ. നിങ്ങൾ കൂടുതൽ പേരും അങ്ങനെ തന്നെ ചിന്തിക്കുന്നവരാണ് എന്നുള്ളത് എനിക്കറിയാം, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ദൈവം എന്ന് പറഞ്ഞ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, എല്ലാവരും ആവണമെന്നില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മഫലം എന്നൊന്നുണ്ട്, അതാണ് നമ്മളെ എപ്പോഴും സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ കർമ്മം നന്നാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാകാതെയും പഠിക്കാതെയും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോവുക.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഏതാണെന്ന് ചോദിച്ചാൽ 150 ടോപ്പിക്സിൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇന്ത്യയിലെ ആണവ നിലയങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. നമ്മുടെ രാജ്യത്തിന്റെ ഊർജ മിശ്രിതത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് ആണവോർജം. കൽക്കരി, വാതകം, കാറ്റാടി വൈദ്യുതി, ജലവൈദ്യുതി എന്നിവയ്ക്ക് ശേഷം അഞ്ചാമത് വലിയ ഒരു ഊർജ ആശ്രിത പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ആണവോർജ പദ്ധതി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഇങ്ങനെ ഒരു ആണവോർജ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഡോക്ടർ ഹോമി ജെ ഭാഭയാണ്. ഇദ്ദേഹമാണ് ആണവോർജ പദ്ധതിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് അല്ലെ? ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ റിയാക്ടർ ആയിട്ടുള്ള അപ്സര എവിടെയാണ്? നമ്മുടെ മുംബൈയിലാണ്. രണ്ട് ക്വസ്റ്റ്യൻ സുഖമായിട്ട് ഇതിൽ നിന്ന് കിട്ടും. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഹോമി ജെ ഭാഭ ഞാൻ പറഞ്ഞു. പിന്നെ അപ്സര ആണവ റിയാക്ടർ, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ റിയാക്ടർ ആയിട്ടുള്ള അപ്സര എവിടെയാണ്? മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ രണ്ട് ക്വസ്റ്റ്യൻ PSC മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അതല്ലാതെ നമ്മളോട് ചില നമ്മുടെ ആണവോർജ നിലയങ്ങൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ PSC question ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അപ്രകാരവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കണേ, ആദ്യം നമുക്ക് പഠിക്കാം കാക്രപ്പാറ അല്ലെങ്കിൽ കാക്രപ്പാറ എന്ന് പറയും. ഞാൻ രണ്ടും എഴുതിയിട്ടുണ്ട്. കക്രപ്പാറ എന്നും പറയാം, കാക്രപ്പാറ എന്നും പറയാറുണ്ട്. രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ കാക്രപ്പാറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആണവ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തില് താപ്പി നദിയുടെ തീരത്ത് ഏതാണ്ട് സൂറത്തിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ അണുനിലയം അല്ലെങ്കിൽ ആണവോർജ നിലയമാണ് അല്ലെങ്കിൽ ഏതെന്ന് പറയുന്നത്? കക്രപ്പാർ അല്ലെങ്കിൽ കാക്രപ്പാറ. PSC question നേരത്തെ ചോദിച്ചിട്ടുണ്ട് ഇതേക്കുറിച്ചിട്ട്. കക്രപ്പാറ ആണവ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഗുജറാത്താണ്. അപ്പൊ ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ അറിഞ്ഞു വെക്കുക, താപ്പി നദിയുടെ തീരത്താണ് അല്ലെങ്കിൽ തത്തി നദിയുടെ തീരത്താണ്. നെക്സ്റ്റ് കൽപ്പാക്കം. കൽപ്പാക്കം നിങ്ങൾക്കറിയാം തമിഴ്നാട്ടിലാണ് അല്ലെ? നമ്മുടെ ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് 80 കിലോമീറ്ററോളം ദൂരം മാറി കൊറമാണ്ടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആണവ വൈദ്യുത നിലയമാണ് ഏതെന്ന് പറയുന്നത്? കൽപ്പാക്കം. കൽപ്പാക്കത്തിന്റെ പ്രത്യേകത ഓർത്ത് വെച്ചേക്കണം, പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പദ്ധതി. ഓർത്ത് വെക്കുക, പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ആണവ ഊർജ്ജ നിലയമാണ് എന്ന് പറയുന്നത് കൽപ്പാക്കം തമിഴ്നാട്ടിലാണ്. നെക്സ്റ്റ് കൈഗ. കൈഗ സ്ഥിതി ചെയ്യുന്ന കർണാടകത്തിലാണ്. മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് കൈഗ എവിടെയാണെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. കൈഗ സ്ഥിതി ചെയ്യുന്ന കർണാടകത്തിലാണ്, ഉത്തര കന്നഡ ജില്ലയിലാണ് കൈഗ അണുനിലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് മൂന്നും പഠിക്കുക. കാക്രപ്പാറ അല്ലെങ്കിൽ കാക്രപ്പാർ ഗുജറാത്ത്, കൽപ്പാക്കം തമിഴ്നാട്, കൈഗ കർണാടക. നെക്സ്റ്റ് കൂടംകുളം ആണവ വൈദ്യുത നിലയം നമുക്കറിയാം തമിഴ്നാട്ടിലാണ്. കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാടാണ്. അതിലെ കൂടംകുളം വരുന്നത് തിരുനെൽവേലിയിലാണ് കേട്ടോ. അപ്പൊ കൂടംകുളം ഇത് റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ട് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ആണവ വൈദ്യുത നിലയമാണ്. ഇതിന്റെ പണിയെല്ലാം നല്ല രീതിയിൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയമാകുമെന്നാണ് പറയുന്നത്. അപ്പൊ റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് കൂടംകുളം പദ്ധതി. ഓക്കെ, തമിഴ്നാട്ടിലാണ്.
നെക്സ്റ്റ് താരാപൂർ. താരാപൂറൊക്കെ PSC ചോദിച്ചിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിലാണ് താരാപൂർ ആണവ വൈദ്യുത നിലയം. ഇന്ത്യയിലെ ആദ്യത്തേതെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. നെക്സ്റ്റ് റാവത്ത് ഭട്ട. റാവത്ത് ഭട്ട PSC ചോദിച്ചിട്ടുണ്ട് എവിടെയാണെന്ന്. റാവത്ത് ഭട്ട എവിടെയാണ്? നമ്മുടെ രാജസ്ഥാനിലാണ് റാവത്ത് ഭട്ട. കോട്ടയാണ് വരുന്നത്. കോട്ട രാജസ്ഥാൻ. ഇപ്പൊ രാജസ്ഥാനിലാണ് റാവത്ത് ഭട്ട. Then Narora. Narora ആണവ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, താരാപൂർ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, നറോറ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, റാവത്ത് ഭട്ട ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, കൈഗ എവിടെയാണെന്ന് നമ്മളോട് PSC ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഏത് സംസ്ഥാനത്താണെന്നുള്ളതെങ്കിലും അറ്റ്ലീസ്റ്റ് അറിഞ്ഞു വെക്കുക. ആണവോർജവുമായി ബന്ധപ്പെട്ട് PSCയുടെ 2-3 മുൻവർഷ ക്വസ്റ്റ്യൻ നോക്കാം. അതിലൊന്നിതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ അണുശക്തി നിലയം. ഇന്ത്യയിലെ ആദ്യ അണുശക്തി നിലയം ഏതാണ്? താരാപൂർ മഹാരാഷ്ട്രയാണ്. 1969-ലാണ് താരാപൂർ വരുന്നത് കേട്ടോ. 1969-ലാണ് താരാപൂർ. ഇത് PSCയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, ആണവ വൈദ്യുത നിലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഏത് ആണെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? NPCIL ആണ്. NPCL എന്ന് പറഞ്ഞാൽ National Power Corporation of India Limited. National Power Corporation of India Limited ആണ് എന്ത് ആണവ വൈദ്യുത നിലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ആണവ ഊർജം, അതായത് ആണവോർജം നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ധാതുക്കൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ധാതുക്കളാണ് തോറിയവും യുറേനിയവും. Okay, thorium and uranium. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ കണ്ടതുകൊണ്ടാണ് ഉൾപ്പെടുത്തി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വിട്ടുകളയാതെ ഒന്ന് പഠിച്ചേക്കണം കേട്ടോ.